ഓരോ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് അവരുടെ വിശ്വാസത്തിന്റെ പേരിലാണ്. ഈ മെമ്പർ വിജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും, എൻ്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും, എൻ്റെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യും എന്നുള്ള തോന്നൽ ഓരോ ജനങ്ങൾക്കും വരുമ്പോഴാണ് ആ വിശ്വാസം അവർ ഓരോ ജനപ്രതിനിധിയിൽ വെക്കുന്നത്. അത് പഞ്ചായത്ത് മെമ്പറായാലും ശരി, പാർലമെന്റ് അംഗമായാലും ശരി, അവരുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ആളുകൾക്കുമുണ്ട്. ഇവിടെ പാലക്കാടിൻ്റെ MLA ഇത്തരത്തിൽ ഈ ജനങ്ങൾ വലിയ പ്രതീക്ഷ കോൺഗ്രസിൽ വെച്ചു എന്നതുകൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ കോൺഗ്രസ്സുകാർ പാലക്കാടിന് നൽകിയത് ആരെയാണ് എന്ന് ജനങ്ങളും കോൺഗ്രസും ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ തന്നെ പറയുകയുണ്ടായിരുന്നു, മുൻപ് തന്നെ പാർട്ടിയിൽ പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടും അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി. എന്നിട്ട് ഇതെല്ലാം പുറത്തു വന്ന സമയത്തും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാം എന്നുള്ള നിലപാടിലേക്കല്ലാതെ ഈ ജനപ്രതിനിധി എന്നുള്ള സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന് കോൺഗ്രസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇതിൽ വളരെ കൃത്യമായി തന്നെ ഇവിടുത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിൽപ്പെട്ട ആളുകൾ. കേരളത്തിൻ്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പത്രമാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വന്ന് പറയുകയുണ്ടായി, എനിക്ക് ഇത്തരത്തിൽ പരാതി ലഭിച്ചു, ആ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് ഗൗരവകരമായ പരാതിയാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പിതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് ഇത് പരിഹരിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഇത്തരത്തിൽ പരാതി ലഭിച്ചിരുന്നുവെങ്കിൽ എന്തിനാണ് ഇതുപോലുള്ള ഒരാളെ MLA സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുന്നതിന് കോൺഗ്രസ് പാർട്ടി തയ്യാറായി?
തീർച്ചയായും അതും പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് കൊണ്ടുവന്നിട്ടാണ്.
അല്ല, അവർക്ക് കൃത്യമായി പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ഇയാളുടെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് ബോധ്യമുണ്ട്. എന്നിട്ടും പാലക്കാടൻ ജനത അദ്ദേഹത്തെ സഹിച്ചോളും എന്നുള്ളൊരു ചിന്തയാണ് കോൺഗ്രസ് ഇതുപോലുള്ള ആഭാസന്മാരെ പാലക്കാട് ഇറക്കിയതിന് പുറകിലുള്ളത്. അപ്പോൾ പാലക്കാട്ടെ ജനങ്ങൾ തീർച്ചയായും ഈ വിഷയം ചിന്തിക്കും, കോൺഗ്രസ് പാർട്ടിക്ക് മറുപടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും.